നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും മേത്ര ബസാറിൽ വന്നിട്ടുണ്ട്. മേത്ര ബസാറിൽ വന്നതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റാറും ഈ പറയുന്ന ക്രിസ്മസിന്റെ എല്ലാവിധ സാധനങ്ങളും ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്നത് ഇവിടെയാണ്. ബ്രോ നമസ്കാരം.
ആ എന്തായി?
സാധനങ്ങൾ ഇതൊക്കെ എത്ര റേറ്റ്?
ഇത് നമുക്ക് മറ്റേ വെൽവെറ്റിന്റെ ഷർട്ട് പാന്റ് അങ്ങനത്തെ ടൈപ്പാണ്. വലിയ പാന്റ് വെച്ചാൽ എനിക്കൊക്കെ പാകമാവുന്ന സൈസിലാണ്.
ആഹാ ആഹാ
ജസ്റ്റ് സാമ്പിൾ ആണെങ്കിൽ മുകളിൽ തൂക്കിയിട്ടുണ്ട്.
ഇതല്ല അല്ലേ?
ഇതിനൊക്കെ നമുക്ക് ഏകദേശം റേറ്റ് വരുന്നത് പല റേറ്റ് 750 രൂപ ആ റേഞ്ചാണ്.
എല്ലാത്തിനും പല റേറ്റ് ആണല്ലേ? പല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നല്ലേ?
കണ്ടോ ഈ വലുത് കണ്ടോ, ഈ വലിയ ടൈപ്പിനൊക്കെ നമുക്ക് 750 രൂപ. ഇതിന്റെ സ്റ്റാർട്ടിങ് സൈസ് വെച്ചാൽ ജെൻസ് പിള്ളേർ തുടങ്ങിയിട്ട് കണ്ടോ
കൊച്ചു പിള്ളേരുടെ പോലെ ഉണ്ടല്ലേ? ജനിച്ച പിള്ളേരുടെ ഒക്കെ വരെ ഉണ്ട്.
ഈ സ്റ്റാർട്ടിങ്. അതിനൊക്കെ ആകുമ്പോൾ നമുക്കൊരു 100 രൂപ, പിന്നെ അതിന്റെ തൊട്ട് 150 രൂപ, അങ്ങനെ ആ റേഞ്ച് തൊട്ടിട്ട് മാക്സിമം പോകണമെങ്കിൽ 450 ആ റേഞ്ചേ വരുള്ളൂ.
ആ 450 റേഞ്ചിലേ വരത്തുള്ളൂ.
നമ്മൾ തയ്യൽ കാശ് നോക്കുകയാണെങ്കിൽ അതിന്റെ പകുതി പോലും ആയിട്ടില്ല. നമ്മൾ തുണി മേടിച്ച് അടിക്കുകയാണെങ്കിൽ അതിനും കൊണ്ടിട്ട് റേറ്റ് നമുക്ക് വരും.
ആയിട്ടില്ല സത്യം. റേറ്റ് എന്തായാലും വരും, ഉറപ്പാണ്. നമുക്ക് ഈ തൊപ്പിയും കാര്യങ്ങളൊക്കെ, പപ്പാന്റെ തൊപ്പിയും കാര്യങ്ങളൊക്കെ എത്ര റേറ്റ്?
മാസ്ക് സ്റ്റാർട്ടിങ് ഒരു 80 രൂപ, ഏറ്റവും വലുതൊക്കെ ആകുമ്പോൾ ഒരു 300 ആ റേഞ്ചൊക്കെ വരുള്ളൂ.
80 രൂപ റേഞ്ച് വരും അല്ലേ?
അത് ആ താടിയും വലിപ്പം അനുസരിച്ചാണ് അതിന്റെ റേറ്റ് വരുന്നത്.
300 റേഞ്ചൊക്കെ വരും അല്ലേ റേറ്റും കാര്യങ്ങളൊക്കെ?
പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി തൊപ്പികളൊക്കെ വന്നിട്ടുണ്ട് ഈ കൊല്ലം.
ഇതിന് എത്ര റേറ്റ്? തലയിലിരിക്കുന്ന സാധനം വെറൈറ്റി ഉള്ളത് 100 രൂപ അല്ലേ?
അതിന് നമുക്ക് 100 രൂപ. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി ലൈറ്റ് എത്തുന്ന കണ്ണാടി ഈ കൊല്ലത്തെ
ഈ പുള്ളിക്കാരൻ്റെ ഇരിക്കുന്ന സാധനം ഒരു വെറൈറ്റി സംഭവം.
ഈ വെള്ളത്തൊപ്പി, വെള്ളത്തൊപ്പി ഈ കൊല്ലത്തെ വെറൈറ്റിയാ.
ചേട്ടാ ചേട്ടാ ഇവിടെ ഒന്ന് നോക്കൂ. ആ
അതാണ് ഒരുപാടുണ്ടായത്. ഇപ്പൊ എല്ലാം കഴിഞ്ഞു തുടങ്ങി. ഇപ്പോ മെയിനായിട്ട് ഹോൾസെയിലാണല്ലോ.
കഴിഞ്ഞു തുടങ്ങിയല്ലേ? ഈ സംഭവം ഈ പച്ച കളറിൽ ഇതിനകത്ത് അതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിങ്ങനെ പല മോഡൽ നമ്മൾ മേഡ് ചെയ്തെടുക്കുന്നതാണ്.
മേഡ് ചെയ്തെടുക്കണല്ലേ?
ഇതാകുമ്പോ നോർമലി ഇതിന് 180 റുപ്പീസ്.
ക്രിസ്മസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എഴുതി വെക്കാൻ പറ്റുന്നു. 180 റുപ്പീസ് ആണ് വരുന്നത്.
നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ വർക്ക് ചെയ്ത് വരുന്നുണ്ട്. വർക്ക് ചെയ്യുമ്പോൾ 400 450 രൂപ വരും.
ആ 450 രൂപ എടുത്തോളൂ.
നമുക്ക് തന്നെ സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് നമ്മൾ വർക്ക് ചെയ്താൽ മതി. ഇത് നമ്മുടെ
അപ്പൊ ചേട്ടാ ഇതിന്റെയൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
മാലകളൊക്കെയാണ് നമുക്ക് സ്റ്റാർട്ടിങ് 10 രൂപ തുടങ്ങിയിട്ട് 40 50 രൂപ തന്നെ ഉണ്ട്.
10 രൂപ മുതലുണ്ടല്ലേ? ആ
പിന്നെ അതുപോലെ തന്നെ ഈ കൊല്ലത്തെ വെറൈറ്റി സാധനമാണ്. ഇതിന്റെ തന്നെ 3-4-5 കളർ,
മൂന്നാല് കളർ ഉണ്ടല്ലേ?
ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബാമുണ്ട്.
അതിന് എത്ര റേറ്റ് തന്നെ?
അതിന് നമുക്ക് 550 രൂപ.
550 അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഈ കൊല്ലത്തെ ട്രെൻഡിങ് ആയി നിയോൺ ടൈപ്പാണ്. നമ്മുടെ സാധാ LED കാട്ടും വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ഹാ ആ അതെന്താ നിയോൺ എന്ന് പറയുന്ന സംഭവം?
നിയോൺ വെച്ചാൽ ഈ ഫുള്ള് ഒറ്റ ലൈൻ പോലെ ഓടിക്കുന്നതാ, അതാണ് നമ്മുടെ നിയോൺ.
ആ നിയോൺ
മറ്റേ അല്ലെങ്കിൽ നോർമൽ LED.
ഇതുപോലെ LED തന്നെ
ഈ കൊല്ലം ആൾക്കാർക്ക് കൂടുതൽ ആവശ്യക്കാരുള്ളത് നിയോൺ LEDക്കാണ്.
നിയോണാണ്. പിന്നീട് ഇങ്ങോട്ടൊക്കെ വരും. ഈ തോരണം പോലത്തെ തൂങ്ങി കിടക്കുന്ന സാധനത്തിനൊക്കെ ഏകദേശം റേറ്റ് 10 രൂപ ഉള്ളൂ.
ഇതിനൊക്കെ നമുക്ക് 10 രൂപ സ്റ്റാർട്ടിങ്, 10 രൂപ.
മീറ്റർ ആണോ ഉദ്ദേശിക്കുന്നത്?
മീറ്റർ അല്ല, അതൊരു മീറ്റർ തന്നെ 2.5 മീറ്റർ ഒരു മാല ഉണ്ടാവും,
2.5 മീറ്റർ 10 രൂപ. ആ ഒരു മാല, ഒരു മാല.
ഒരു മാല.
ഓക്കെ,
പിന്നെ അതിന് അടിപൊളി സാധനം ഫ്രണ്ടില് സ്റ്റാർ നോക്കിയിട്ടുണ്ട്.
ഒന്ന് നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? നമ്മളിപ്പോ ഒരു അടിപൊളി സ്റ്റാറിന്റെ അടുത്തേക്കാണ് പോണത്. അതിന്റെ റേറ്റും കാര്യങ്ങളും ചേട്ടൻ പറഞ്ഞു തരും.
അത് പൊതിഞ്ഞു തരുമേ.
അല്ല, ഈ മോഡൽ കണ്ട, ഇതെല്ലാരും നമ്മുടെ അടുത്ത് അന്വേഷിച്ച് തന്നെ ഐറ്റാണ്.
ഇതല്ലേ?
ആ, അതിന് റേറ്റ് തന്നെ 1200 രൂപ.
ഇത് എത്ര റേറ്റ് തന്നെ? 1200 രൂപ. അതിന്റെ സൈസ് ശരിക്കും പറഞ്ഞ എത്ര
പക്ഷെ അതിന്റെ ആവശ്യക്കാരുണ്ട്, നമ്മൾ കാണുന്ന പോലെയല്ല, ഒരുപാടുണ്ട് ആവശ്യക്കാര്. എല്ലാവരും അന്വേഷിച്ച് തന്നെ റേറ്റ് ആണ് ഇത്.
ഉണ്ടല്ലേ? റേറ്റ് എത്ര? 1200.
1200.
സൈസ് അതിന്റെ ഒരു അടി എത്ര പറയാ നമ്മൾ?
സൈസ് എനിക്കൊന്ന് 5 അടി ആ സൈസ് ഉണ്ട്.
5 അടി ഉണ്ടല്ലേ?
ആ, നല്ല സൈറ്റാണ് ഇത്.
അത്യാവശ്യം വലിയ സാധനമാണ്, നല്ല ഹൈറ്റും ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് കത്തണ കൂടു ലൈറ്റ് കൂടാണിത് കണ്ടാ. 1 BHK മോഡലിനൊക്കെ പറയാൻ പറ്റിയത് ലൈറ്റ് ഒക്കെ ഫുള്ള് സെറ്റപ്പ് കൂടാണ്ടാ.
ഫുള്ള് സെറ്റാണല്ലോ. ഇത് എത്ര രൂപ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വേണ്ടി 450 രൂപ. പക്ഷെ ഇത് ഈ കാണുന്ന പോലെ കൊണ്ടുപോകണ്ട, നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
450 അല്ലേ? ഫ്ലാറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ഈ കാണുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളൊരു ചെറിയ ബ്ലൂ വൈറ്റ് ഹീറ്റിലായി കൊണ്ടുപോകാനുള്ള വലിപ്പമുള്ളൂ.
ആ ഹാ ഹാ അത്രേ ഉള്ളൂ അല്ലേ?
ഇത് ഫുള്ള് ഫോൾഡബിൾ ആണ്, ഫുള്ള് ഫോൾഡബിൾ ആണ് ഇത്.
അഫോർഡബിൾ ആണ്.
അതുപോലെ തന്നെ ഈ കാണുന്ന എല്ലാ കൂടും അത് തന്നെയാട്ടോ.
ഈ കൂടിനൊക്കെ ഏകദേശം റേറ്റ് എത്ര വരുന്നത്?
ഇതിന് 290, മറ്റിന് 350.
അത് 350 അല്ലേ?
അതിന് ചെറിയ കൂടുണ്ട്, അതാകുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 180 രൂപ, 180.
ആ, 150. ബ്രോന്റെ പേരെന്തായിരുന്നു?
ഇതിന്റെ ആബേൽ ആബേൽ ആബേൽ
ആബേൽ. ആബേൽ, നിങ്ങളുടെ ഷോപ്പിന്റെ പേരെന്തായിരുന്നു തന്നെ?
ടോപ്പ് ഡോൾസ് കേട്ടാ, ടോപ്പ് ഡോൾസ്.
ടോപ്പ്
അപ്പോൾ ആദ്യത്തെ സ്ഥലം അങ്ങനെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ ഷോപ്പിലേക്കാണ് പോകുന്നത്.
ഡാൻസ് കളിക്കുന്ന പണികളൊക്കെ ഉണ്ട് കണ്ടോ?
ഡാൻസ് കളിക്കണ പപ്പാനി അല്ലേ?
ആ പിന്നെ വെറൈറ്റി സാധനമാണ്.
കഷണ്ടിയാന്ന് തോന്നുന്നു പപ്പാനി അല്ലേ?
തൊപ്പി വെക്കണാണ്.
കുപ്പി വെക്കൂലേ?
ആ
അടിപൊളി.
കണ്ടാ വെറൈറ്റി സാധനമാണ്. കൊല്ലത്തെ മോഡല. പിന്നെ കണ്ടാ പറക്കും പപ്പനി.
അങ്ങനെ കുറെ പപ്പാനീസ് ഉണ്ട് ഇവിടെ. പപ്പാനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ റേറ്റ് കൂടിയതാണല്ലോ, വേറെ ആണല്ലോ.
ഇത് എത്ര രൂപ റേറ്റ് വരുന്നത്
ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു 1400 ആ റേഞ്ചൊക്കെ വരും.
ഏകദേശം? എത്ര? 1400 അല്ലേ? ഇതില് പാട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ലല്ല, ഇതിലും വരില്ല, ഈ ടൈപ്പിലൊക്കെ വരും. കണ്ടോ തലകുത്തി.
ആ ടൈപ്പിൽ വരൂല്ലേ?
പ്ലേറ്റ് എടുത്തോ. കണ്ടോ കറങ്ങി കളിക്കും പപ്പനി. പപ്പനിയാണ്. കൊല്ലത്തെ വെറൈറ്റി ആണ് ഈ സാധനം അല്ലേ?
ഈ കൊല്ലത്തെ വെറൈറ്റി ആണല്ലേ? ഇത് ഈ വർഷം വന്ന സംഭവമാണല്ലേ?
കൊല്ലത്തെ സ്പെഷ്യൽ സാധനമാണ്.
കൊള്ളാം.
പിന്നെ ഇത് കണ്ട തല അത് പപ്പനിടാ.
ഒരു തലകുത്തുന്ന പപ്പാനി ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ, ഇവിടെ നിൽക്കുന്നത് അതിന്റെ ബാറ്ററി തീർന്നിരിക്കുക.
ആഹാ,
കറങ്ങണ ഇല്ല, അത് ബാറ്ററി എല്ലാരും വന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് കൂടുതൽ വരുന്നേ.
ഇതിങ്ങനെ കറങ്ങുമല്ലേ?
ഈ സാധനത്തിനെ കറങ്ങണേ.
ആഹാ. പിന്നെ
പിന്നെ ഈ സാധനം ഉണ്ടോ ക്യാപ്പിന്റെ കണ്ടില്ല അമ്മ.
ഗ്യാപ്പിന്റെ നമ്മള് കണ്ടായിരുന്നു, ഗ്യാപ്പിന്റെ നമ്മള് കണ്ടായിരുന്നു.
പിന്നെ വേറെ സാധനം ഉണ്ട് ട്ടോ, വേറെ റേറ്റ് സാധനം ഉണ്ട്.
ഇനി വെറൈറ്റി ആയിട്ട് എന്താ ഉള്ളത്? ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത് ഈ സംഭവം?
ഏതാ അതൊക്കെ 120 രൂപ ആ റേഞ്ചിലൊക്കെ വരുള്ളൂ.
120 രൂപ ഉള്ളൂ കേട്ടോ ഈ സംഭവമൊക്കെ എന്ന് പറയുന്നത്.
അതെ, ബാറ്ററി ഓഫ് ആക്കിയത്. പിന്നെ ആണോ ഇപ്പം ഡാൻസ് കളിക്കുമ്പോ കണ്ടോ?
ഇതാണ് നമ്മൾ ഡാൻസ് കളിക്കുന്ന പപ്പാനി കേട്ടോ.
അതെ,
അപ്പൊ എല്ലാവരും കണ്ടോ. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
ഇതെത്ര? ഇത് 800 രൂപ വരും.
800 രൂപ വരും അല്ലേ? കൊള്ളാം. ഈ പറയുന്ന തോരണങ്ങളും കാര്യത്തിനൊക്കെ ഏകദേശം റേറ്റ് എത്ര
വെറൈറ്റി ഞാനാണ്. തോരണൽ 20 രൂപ 16 രൂപ ഒക്കെ ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
സ്റ്റാർട്ടിങ് ഉണ്ട്? ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഏതാ?
ഈ പറയുന്ന
അതൊരു 40 രൂപ ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
40 രൂപയൊക്കെ വരും അല്ലേ?
പിന്നെ റൗണ്ടുകളാണ്ടാ 280 ആ റേഞ്ചിലൊക്കെ തുടങ്ങും.
ആ, ഇത് എത്ര റേറ്റ് വരുന്നത്?
ഏറ്റവും തുടങ്ങണ 40 രൂപ ആ റൗണ്ട് തുടങ്ങും.
40 രൂപയ്ക്ക് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യും.
അതെ, ആ
ഗിഫ്റ്റ് ബോക്സുകളുണ്ടല്ലേ?
വെറൈറ്റി.
വെറൈറ്റി
പിന്നെ ഇതേ കണ്ട ചെറികള് മെയിനായിട്ട് നമ്മള് സെറ്റിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്.
ആണല്ലേ?
ദീപിനാണ് മെയിൻ സെറ്റ് ചെയ്യുന്ന ആള് കേട്ടോ, ഡിസൈൻ്റെ ഒക്കെ.
ആ, ഡിസൈനറാണ് പുള്ളി.
അതെ, ഡിസൈനർ പുള്ളിയാണ്.
ആ ഹാ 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 കൊള്ളാം കൊള്ളാം.
പിന്നെ അവനൊക്കെ കൂടെ നിന്ന് ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിൽക്കും.
നിൽക്കും.
ഓക്കെ, അതെ മച്ചാൻ.
ഇതാണ് നമ്മുടെ മറ്റൊരാള് മച്ചാൻ. മച്ചാനാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ഓക്കെ, 180. ദാ ദാ കാരണം അവനെടുത്തോ. പിന്നെ നേരത്തെ കിട്ടിയിട്ടുണ്ടായില്ല.
ഓക്കെ, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
ഒത്തിരി ഡിഫറെന്റ് ആയിട്ടുള്ള.
ആ, ഇവിടെ ആദ്യമായിട്ടാണോ തന്നെ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണല്ലോ. എവിടെ നാട്? ഇവിടെ തന്നെയാണോ അതോ ട്രിവാൻഡ്രം ആണല്ലേ?
അല്ല, ഞാൻ ട്രിവാൻഡ്രമാണ്.
ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങനെ എറണാകുളത്തെ ഈ ഒരു സംഭവം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എറണാകുളം വന്നപ്പോ ഇങ്ങനെ ഇവിടെ ഒത്തിരി ക്രിസ്മസിന്റെ ഐറ്റംസ് കിട്ടുമെന്ന് കേട്ടു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ.
ആണല്ലേ? എങ്ങനെയുണ്ട്? വില കുറവാണോ?
ആ, വിലക്കുറവാണ്.
വില കുറവാണ്. ഓക്കെ.
നമ്മളൊക്കെ.
ഇപ്പോൾ നിങ്ങളിവിടെ വരുന്നത് ഒന്നും മേടിക്കാനല്ലെങ്കിൽ പോലും ഈ കിടക്കുന്ന തോരണങ്ങളും ബാക്കി കാണുന്ന കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
ഓ അച്ഛനപ്പൊ എങ്ങനെ റേറ്റും കാര്യങ്ങളും നമ്മുടെ ഇത് വരുന്നത്?
ഏതാ വേണ്ടത്? ഇതിനേതാ വേണ്ടത് ചേട്ടന്?
ഇതിനകത്ത് എല്ലാത്തിന്റെ റേറ്റും ഒന്ന് ജസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി.
ഈ ടൈപ്പ് ആകുമ്പോ 260 പപ്പാനി തല 260.
പപ്പായയുടെ തല 260, ഇത് 100 റുപ്യ,
വീടാകുമ്പോ 100 റുപ്യ. ആ, ഇത് 350.
350.
പിന്നെ നല്ല സെറ്റ് ഉണ്ട്, പോളി മാർബിള്.
ഇത് എത്ര സെറ്റ് വരുന്നത്?
ഇത് വാഷബിൾ ആണ്, 3600.
ആ, ഇത് വാഷബിൾ ആണ്, അതാണ് അതിന്റെ പ്രത്യേകത.
ആ, 3600. ആ, പിന്നെ ഇതുണ്ട്, ഇത് വാഷബിൾ ആണ്, ഇത് 6500.
അതും വാഷബിൾ ആണ്. 6500.
പിന്നെ ഇതാകുമ്പോ 5600.
ആ,
ആ, മറ്റേത് 6500.
5600. മറ്റേതോ 6500.
പിന്നെ ഇങ്ങനത്തെ ബെല്ല് ടൈപ്പ് ഒക്കെ ഉണ്ട്, സെറാമിക് മണ്ണടിച്ച് കളിക്കാം, അത് 120.
മണി ഇതെത്രയാ?
പിന്നെ ഇതുണ്ട് ചെറിയ ടൈപ്പ് 450.
120. ആ, ചെറിയ ടൈപ്പ്. സോറി.
പിന്നെ അവിടെ ഇല്ലാത്ത കുറച്ച് വെറൈറ്റികളുണ്ട്, 100 രൂപ.
ആ,
പിന്നെ ഇങ്ങനെ മാലാ കുഞ്ഞുങ്ങളുണ്ട് 100 രൂപ.
4500.
പിന്നെ ഈ ടൈപ്പൊക്കെ 100 രൂപ.
100 രൂപ.
ആ, പിന്നെ ഏത് വേണ്ടേ? പിന്നെ ഈ ടൈപ്പ് ഉണ്ട് ഏറ്റവും വലുത്, 11,500 500.
അതെത്ര റേറ്റ് വരുന്നത്? 11 11,500 അല്ലേ?
പിന്നെ അങ്ങനത്തെ DS
അതെത്രയാ?
160.
160. അച്ഛന്റെ പേരെന്താ?
എന്റെ പേര് കണ്ണൻ.
കണ്ണൻ. കണ്ണാ പൊളി വൈബ്. ഇതിനൊക്കെ എത്ര റേറ്റ് കൂടി പറഞ്ഞു?
ഇതുണ്ട് 1600, അത് 1100, ഇത് 500, ഇതാകുമ്പോ 600.
ആ, 1100, 500, അത് 600. കൊള്ളാം.
പിന്നെ ഡെക്കറേഷൻ 40 30 എല്ലാ ടൈപ്പും.
ഡെക്കറേഷൻ ഞാൻ ഇവർക്കൊന്നും ചോദിക്കാണ്ട് അവരും കൂടെ പറഞ്ഞേക്ക്.
ഏതാ
അപ്പോൾ മേത്തർ ബസാറിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് കാണാൻ പറ്റിയ സ്ഥലം എന്ന് പറയുന്നത് മേത്തർ ബസാറിലെ ഈ സ്ഥലങ്ങളാണ്. നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോയിട്ട് ബാക്കി വീഡിയോകളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ചേട്ടാ, ഇതിനൊക്കെ ഏകദേശം റേറ്റ് എത്രയാ ഈ പറയുന്നത്? ഇത് 450 വരും അല്ലേ? ഈ തൂങ്ങി കിടക്കുന്ന സംഭവങ്ങൾക്കൊക്കെയോ?
320, 460, 460.
ഇത് 320 വരും അല്ലേ? ഇതെത്ര? ഇത് 460 വരും.
ഇതാകുമ്പോ 90 രൂപ.
ഇതിന് 90 രൂപ റേറ്റ് വരത്തുള്ളൂ അല്ലേ?
രണ്ട് വലുതുണ്ട്.
നിങ്ങളുടെ ഷോപ്പിന്റെ പേരെന്താ ചേട്ടാ?
Garden fancy store, fancy store.
Garden Fancies. Okay.
അപ്പോൾ നിങ്ങൾക്ക് ഈ തിരക്ക് കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ തിരക്കിന് മെയിനായിട്ടൊരു ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവരും തിക്കി തിരക്കി പോകുന്നത് ഇവിടുത്തെ ഈ സ്റ്റാറുകൾ മേടിക്കാനാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, പപ്പായും ഡ്രസ്സും കാര്യങ്ങളും. പക്ഷേ സ്റ്റാറാണ് കൂടുതൽ. സ്റ്റാർ ഏറ്റവും ഹൈലൈറ്റായിട്ട് ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്നത് ഈ സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മുടെ അടുത്ത സ്ഥലം അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ഇപ്പൊ നമുക്കിപ്പോ ഒരു 220 റേഞ്ച് ഒക്കെ വരുന്നുണ്ട്.
220 ഒക്കെ വരുന്നുണ്ടല്ലേ?
220. ആ, എന്ന് വെച്ചാൽ ബട്ടർ പേപ്പറൊക്കെ ഉള്ളിൽ ഒട്ടിച്ചേക്കുന്ന ടൈപ്പാണ്. ഇപ്പൊ നോർമലി ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് സ്റ്റാർ ആണ്.
ആ,
വെച്ചാൽ രാവിലെ ആയാലും നൈറ്റ് ആയാലും നമുക്ക് കാണാൻ ഒരു വ്യൂ ഉണ്ടാവും.
ഒരു വ്യൂ കിട്ടുമല്ലേ ഇതിന്?
വ്യൂ കിട്ടുന്ന സൈസ് ആണ്. റേറ്റും കുറവാണ്. കാരണം വെച്ചാൽ 220 വന്നുള്ളൂ. ഇപ്പൊ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്.
ആ ആ,
മഞ്ഞായാലും ഇപ്പൊ നമുക്കായാലും നോർമലി ഒരു കുഴപ്പവും വരൂല.
കുഴപ്പമില്ല. ഈ അലുത്ത് പോകത്തില്ലെന്നാണ് ആ ഒരു പ്രശ്നം വരത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ പോകൂല. കാരണം ആ ബട്ടർ പേപ്പർ ആണെങ്കിൽ പിന്നെ മഞ്ഞുണ്ട പിന്നേലും പോകും.
പിന്നെയും പോകും, ഒരു കുഴപ്പവും വരത്തില്ല.
ഇതാകുമ്പോ ഒരു കുഴപ്പവും മഞ്ഞില്ല. പിന്നെ ഇപ്പൊ ഈ പൊക്കത്തിടക്കണ ഫൈവ് കോർണർ വന്ന സ്റ്റാറുകളാണ്. അതും ബട്ടർ പേപ്പർ ഉള്ളിൽ കവറിങ് വന്ന സൈസ് ആണ്.
ആ
ഇതൊക്കെ ആകുമ്പോ ഒരു 120 ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ അതിന് മാത്രം നമുക്ക് റേറ്റ് വർക്കാവുന്നുള്ളൂ. ഹോൾസെയിൽ റേറ്റ് നമുക്ക് കൊടുക്കാന്നുള്ളൂ.
ഹോൾസെയിലും റീറ്റെയിലായിട്ട് രണ്ടും പോകും.
പിന്നെ രണ്ട് രണ്ട് റേറ്റ് വെച്ച് ബൾക്ക് എടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് റേറ്റ് വർക്കാവുന്നുള്ളൂ. അതേപോലെ തന്നെ ഇപ്പൊ പല മോഡലും പല ഡിസൈൻസിലും വന്നിട്ടുണ്ട്. നോക്കി, പുതിയ പുതിയ മോഡലുകളാണ് ഇപ്പൊ എല്ലാം വന്നേക്കണത്. ഇതെന്ന് പറഞ്ഞാൽ വെൽവെറ്റ് ക്വാളിറ്റി കോട്ടിങ് സാധനം ഉണ്ട് ഇതില്.
ആഹാ,
എന്ന് വെച്ചാല് രണ്ടും ഉണ്ട്. മഴ കൊണ്ടാലും ഒരു കുഴപ്പം വരാത്ത സ്റ്റാറുകളാണ്. പേപ്പറിൽ തന്നെ മഴ കൊണ്ടാലും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം വരാത്ത സ്റ്റാറുകളാണ്.
ഒരു കുഴപ്പമില്ല.
അത് തന്നെ പല മോഡലുകൾ. ഈ സാധനം വെച്ചാൽ 3D ആണ് വന്നത്.
ഇതിനെത്ര റേറ്റ് വന്നു?
ഇതെന്ന് വെച്ചാൽ 250 220-ന്റെ ഇടയിൽ വന്ന സ്റ്റാറുകളാണ്.
ഇതിനെന്തൊരു പ്രത്യേകത ഉണ്ടല്ലോ. 220 വരുന്നത്.
ഒരു കുഴപ്പം ഉണ്ടാവൂല.
ഇവിടെ സ്റ്റാർട്ടിങ് സ്റ്റാറുകൾക്ക് റേറ്റ് എത്ര വരും?
സ്റ്റാർട്ടിങ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് തന്നെയാണ്. ഒരു 4 രൂപ ഇട്ടിട്ടുണ്ട്. 4 രൂപ ഇട്ടിട്ട് ഒരു 400 രൂപ വരെ വന്ന സ്റ്റാറുകൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റാറുകളുണ്ട്,
അതാണ് ഇവിടുത്തെ പ്രത്യേകത. 4 രൂപ ഇട്ടിട്ട് നിങ്ങൾക്ക് 400 രൂപ വരെയുള്ള സ്റ്റാറുകൾ നമുക്ക് നോക്കിയെടുക്കാം.
അതാണ് പ്രത്യേകത. നോക്കിയെടുക്കാൻ പറ്റും.
പിന്നെ ഈ കാണുമ്പോ തന്നെ അറിയാലോ, പല ക്വാളിറ്റി പല ക്വാണ്ടിറ്റി ഉണ്ട്.
ഉണ്ട്.
ആവശ്യമുള്ള ക്വാണ്ടിറ്റി തരും, ഏത് ക്വാളിറ്റിയിലാണെങ്കിലും.
ഓക്കെ ബ്രോ, ഇത് ഈ ഇങ്ങോട്ടേക്കുള്ള ഈ സ്റ്റാറുള്ള എൻട്രൻസ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഏകദേശം മനസ്സിലാവില്ല.
വന്നാ മതി, ഇഷ്ടമുള്ള നോക്കിയെടുക്കാം.
നേരെ വന്നിട്ട് ഫസ്റ്റ് റൈറ്റ് വന്നു.
ഈ മേത്ര ബസാർ കയറാൻ നേരെ പോരാ, പാർക്കിങ്ങിന് ഓപ്പോസിറ്റ് പോയി ഒന്നും നോക്കണ്ട.
ഓക്കെ,
വെട്ടം കാണുമ്പോ കയറി പോന്നാ മതി. അത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങ വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെട്ടം കയറുമ്പോ നേരെ കയറി ചെല്ലുക.
വെട്ടം കാണുന്നിടത്തേക്ക് കയറി പോരി.
ഓക്കെ, അപ്പോ മേത്തർ ബസാറിൽ വരുവാണെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഓക്കെ.
പേര് സുനിലല്ലേ?
ആ,
അപ്പൊ കട കറക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ എവിടെയായിട്ട് വരും?
ഇത് മേത്ര ബസാറിൻ്റെ ഉള്ളിൽ ബ്രോഡ്വേ നിന്നാണ് കയറി വരുമ്പോൾ മേത്ര ബസാറിൻ്റെ ഉള്ളിലാണ്.
മേത്ര ബസാറിന്റെ ഉള്ളിൽ തന്നെയാണ്. മേത്ര ബസാർ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഷോപ്പിന്റെ പേര് ചോദിച്ചാൽ സിയൻ ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് സിയോൺ ഡെക്കറേഷൻ തന്നെ അറിയാൻ പറ്റും.
കൂടുതലായിട്ട് പറഞ്ഞ ഈ സ്റ്റാറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നേരെ കയറി വരുന്നത് നിങ്ങളുടെ ഷോപ്പിലേക്കായിരിക്കും.
ഉള്ളിൽ നിന്ന് വരുമ്പോൾ ലാസ്റ്റ് നമ്മുടെ
അപ്പൊ ഇതിനൊക്കെ എങ്ങനെ റേറ്റും കാര്യങ്ങളും ജസ്റ്റ് വേഗത്തിൽ ഒന്ന് പറഞ്ഞുതരാം.
പലതും പല ഐറ്റമുണ്ട്. ഇതൊക്കെ ചൈനയുടെ സ്റ്റാറാണത്. ഈ സ്റ്റാറാണെന്നുണ്ടെങ്കിൽ 60 രൂപയുള്ള സ്പെഷ്യൽ ഐറ്റാണ്. പിന്നെ അത് പിടിച്ചിരിക്കുന്ന ആ സ്റ്റാർ അതിനെ ബെല്ലിനൊക്കെ 60 രൂപയാണ്.
ഈ ബെല്ലിനൊക്കെ 60 രൂപയാണല്ലേ?
വില കുറവാണ്. ആ ബെല്ല് 60 രൂപ.
ഇതിനൊക്കെ ചെറിയ
ഇതിനൊക്കെ 20 രൂപയുള്ളൂ. ഈ ടൈപ്പിനൊക്കെ 20 രൂപയുള്ളൂ.
20 രൂപ ഉള്ളൂ.
നല്ല പുതിയ മോഡൽ സാധനമാണ്, 20 രൂപ. ഇതിനൊക്കെ ആണെങ്കിൽ 60 രൂപ. ചൈനയുടെ ഐറ്റാണ്, 60 രൂപ വിലയുള്ളൂ.
ഇത് 60 രൂപ ഉള്ളൂ അല്ലേ?
പിന്നെ ട്രീയിൽ അലങ്കരിക്കാണ് ഒരുപാട് ഐറ്റംസ് നമ്മുടെ കടയിലുണ്ട്.
ഈ ട്രീക്ക് ഏകദേശം എത്ര റേറ്റ് വരും?
ട്രീക്ക് 6 അടി ട്രീക്ക് 800 രൂപയ്ക്ക് വില വരുള്ളൂ.
800 രൂപയൊക്കെ വരും അല്ലേ?
ആ 4 അടിക്ക് 400 രൂപയ്ക്ക് വില.
ഇതും ഇതും തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസം? ഇത്
അത് രണ്ട് വ്യത്യാസമുണ്ട്. ഇതിനിപ്പോൾ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്.
റേറ്റ് വ്യത്യാസം വരും അല്ലേ?
ഇത് രണ്ട് രണ്ട് വെറൈറ്റി ആണെന്ന് മാത്രം കാണുമ്പോൾ രണ്ട് വെറൈറ്റി ആണ് മാത്രം.
വ്യത്യാസം വരൂല്ലേ?
പിന്നെ മാലകളുണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലം ഇത് 2 മീറ്ററിൻ്റെ, ഇത് 2 മീറ്ററിൻ്റെ 20 രൂപ, 20 രൂപയാണ്.
ഇത് മീറ്റർ എത്രയാണ്? നമ്മളിപ്പോ ഈ 2 മീറ്ററിന് 20 രൂപയാണ് വരുന്നത് അല്ലേ?
ഇത് കഴിഞ്ഞ കൊല്ലം ഡിമാൻഡായ സാധനമാണ്. ഇപ്രാവശ്യം ഡിമാൻഡാണ്, കഴിയാനാണ് പോണത്. കുഴപ്പമില്ല, നല്ല സാധനങ്ങളാണ്.
പിന്നീട് നമ്മൾ പറയും ഈ തൂങ്ങി കിടക്കുന്ന ഇതിനൊക്കെയോ ഇത്
ഈ തൂങ്ങി കിടക്കുന്ന സാധനം ഇത് 120 രൂപ, ഇപ്പോഴത്തെ വെറൈറ്റി സാധനമാണ്. പിന്നെ ഈ സാധനമുണ്ട്, ഇത് വെറും 60 രൂപയുള്ളൂ.
60 രൂപ ഉള്ളൂ അല്ലേ?
ആ കുഴപ്പമില്ല, നല്ല ചിലവുണ്ട് സാധനം. പിന്നെ ഈ ടൈപ്പ് ഇതൊക്കെ തീരാനാ പോണ്, 60 രൂപ വിലയുള്ള ഇതിനൊക്കെ.
ഇത് 60 രൂപ ഉള്ളൂ.
പിന്നെ ഇത്ര വലിയ ബെല്ല് 70 രൂപയുള്ള ബെല്ലിന് വെറൈറ്റി ഉണ്ട്, 70 രൂപ.
3 രൂപ ഉള്ളൂ അല്ലേ?
പിന്നെ ചൈനയുടെ പുതിയ സാധനങ്ങളുണ്ട്, പിള്ളേർക്ക് പറ്റിയ സാധനമുണ്ട്.
ഇതിനെത്രയാ?
ഇതിന് വെറും 35 രൂപയുള്ളൂ.
35 രൂപ ഉള്ളൂ അല്ലേ?
35 രൂപയ്ക്ക് ഈ സാധനം കിട്ടും.
വളരെ
ഇത് കുറേ ഐറ്റം ഉണ്ട്. ചൈനയുടെ പപ്പാനി അങ്ങനെ ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. ഈ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതിനൊക്കെ 40 രൂപ വിലയുള്ളൂ.
40 രൂപ വിലയുള്ളൂ അല്ലേ?
40 രൂപ ഐറ്റം. എന്താ വേണ്ടത്? പിന്നെ ഈ ഐറ്റംസൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണ്ടല്ലേ?
ഇത് ഐറ്റം വെറും 120 രൂപയുള്ളൂ. വലിയ ഐറ്റം 120 രൂപ.
വലിയ ഐറ്റമാണ്, 120 രൂപ ഉള്ളൂ.
ആ എല്ലാവരും വീട്ടിലാണ്, മറ്റേ എല്ലാ ഹോളിലൊക്കെ ഇടാൻ സ്റ്റാറില്ലേ, സ്റ്റാർ പൊടി സ്റ്റാറുകൾ ഈ ഐറ്റംസ് മാത്രം, കുഞ്ഞു സ്റ്റാറുകൾ മാത്രമേ വെക്കാറുള്ളൂ.
ഇവിടെ സ്റ്റാർ ഉണ്ടോ? സ്റ്റാർ ഇല്ലല്ലേ? ഈ കുഞ്ഞു സ്റ്റാർ മാത്രമേ നമുക്ക് ഇവിടെ ഉള്ളൂ. ഇത് നമ്മൾ ഓണത്തിനൊക്കെ വെക്കുന്ന സാധനമല്ലേ?
ഓണത്തിന് വെക്കാണ് ഇപ്പോഴും.
ഇതിനൊക്കെ എത്ര റേറ്റ്?
അത് 120 രൂപ, അഞ്ചെണ്ണത്തിന് 120 രൂപ, 120 യെസ്.
അഞ്ചെണ്ണം 120 രൂപ ഉള്ളൂ അല്ലേ? കൊള്ളാം.
ഇത് 30 രൂപയുള്ളൂ ഇതിനകത്ത്. ഇത് 30 രൂപ. ചെണ്ട 50 രൂപ.
അപ്പൊ നമ്മളൊരു പപ്പാനികളുടെ ഡ്രസ്സിന് പറ്റിയൊരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ചേട്ടാ, ഈ പപ്പാനികളുടെ ഡ്രസ്സിനൊക്കെ സ്റ്റാർട്ട് എത്രയാ വരുന്നത് റേറ്റ്?
സ്റ്റാർട്ട് ആകുമ്പോൾ 90 രൂപ.
90 രൂപ മുതൽ വരുന്നു. പിന്നീട് ഏകദേശം 1700 വരും.
90 രൂപ ഒരു 1700 വരെ ഉണ്ട്.
പിടിച്ചോട്ടാ, കൂടുതലുണ്ട്.
അതിന് കൂടുതലുണ്ടോ?
ഒന്ന് കാണിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരെണ്ണം?
ഇതായിരിക്കണു.
ഈ ഇരിക്കുന്നതിനൊക്കെ ഏകദേശം റേറ്റ് എത്രയാ?
അതിന് വരുമ്പോൾ 1200 വരും. 200.
1200 രൂപ വരും അല്ലേ? ഇത് ഏകദേശം എത്രയാണ് ഇതിന് അടിക്കണക്ക് എങ്ങനെ പറയുന്നത്?
ആറടി. ആറടി.
6 അടി അല്ലേ? 6 അടിക്ക്
ആറടിക്ക് ആകുമ്പോൾ അത് ഒരു 1200 രൂപ.
1200 രൂപ. ഇതാണല്ലോ മെറ്റീരിയൽ, ഇതാണല്ലോ ഏകദേശം നല്ല മെറ്റീരിയലാണ്, കണ്ടാലേ തോന്നും. പിന്നീട് എന്ന് പറയാനായിട്ട് റേറ്റ് കൂടുതൽ എത്രയാ നിൽക്കുന്നത്?
അപ്പുറത്തേക്ക്.
ഇതല്ലേ?
ആ,
ഇത് എത്രയാ റേറ്റ്? സെപ്പറേറ്റ് ആയതുകൊണ്ടാണോ റേറ്റ് കൂടുതൽ?
1900. അതതിന് മെറ്റീരിയൽ തന്നെ വില.
മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടല്ലേ?
ഇതാകുമ്പോൾ ഒരു 1300 അതിന്റെ ബാക്കിൽ.
ഇത് 1300 അല്ലേ?
ആ.
ഓ, ഇത് മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടല്ലേ?
മെറ്റീരിയൽ വ്യത്യാസം വരുമ്പോൾ സാധനം വ്യത്യാസം വരും.
സാധനം വ്യത്യാസം, പൈസയുടെ റേഞ്ച് മാറി.
ഇതാകുമ്പോൾ 450 രൂപ.
നമ്മൾ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും എടുത്ത് പോകുന്നില്ലേ?
അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
രണ്ടും പോകുന്നുണ്ടല്ലേ? ഓക്കെ. ഈ തൊപ്പികൾക്കും കാര്യങ്ങൾക്കൊക്കെ എത്രയാ അപ്പൊ?
ഈ 10 രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
10 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ, 200 വരെയും തൊപ്പികളുണ്ട്.
200 വരെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ കുറേ സ്റ്റോറിയും ഷോർട്സും ഇടാനായിട്ടാണ് നോക്കുന്നതെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ഷോപ്പിൽ നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റോറി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല പപ്പാനികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഈ മേത്ര ബസാറിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വഴിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക്, അതായത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു കാര്യം അഷ്യൂർ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വന്നാൽ ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പോകേണ്ടി വരത്തില്ല. കാരണം അതിനും മാത്രം നിങ്ങൾ ഫാമിലിയായിട്ട് വരുവാണെങ്കിലും നിങ്ങൾ കാണാൻ ഒരുപാട് കാഴ്ചകൾ, നിങ്ങൾക്ക് ആ ഡിസംബറിൻ്റെ ഫീൽ, അനുഭൂതി നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്നാൽ കിട്ടും. പിന്നീട് പുറത്തുനിന്ന് വരുന്ന സുഹൃത്തുക്കളാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എറണാകുളത്ത് നിന്ന് വരികയാണെങ്കിൽ ട്രെയിൻ മാർഗത്തിലാണ് വരുന്നതെങ്കിൽ എറണാകുളത്ത് നിന്ന് ഏകദേശം 100 രൂപയിൽ താഴെ ആകുള്ളൂ ഓട്ടോ കാശ്. ഈ പറയുന്ന എറണാകുളം മാർക്കറ്റ് നിങ്ങൾ പറയുക, എറണാകുളം മാർക്കറ്റിൽ ഈ പറയുന്ന മേത്ര ബസാർ എവിടെയാണെന്ന് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സായിട്ട് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് ആകത്തില്ല. അപ്പോൾ ഇതുവരെ ചാനൽ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പിന്നെ അതിൻ്റെ ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക.